മേപ്പാടി താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹങ്ങളുമായി ഓരോ ആംബുലൻസുകളും എത്തുമ്പോൾ പ്രതീക്ഷയോടെ ഉറ്റവരെ തിരയുന്നത് നൂറിലേറെ കണ്ണുകളാണ്. പക്ഷേ തിരിച്ചറിയാൻ പോലും ആകാത്ത തരത്തിൽ ജീർണിച്ചു തുടങ്ങിയ ആ ശരീരങ്ങൾ നോക്കി പ്രിയപ്പെട്ടവരെ എങ്ങനെ തിരിച്ചറിയുമെന്ന വിഷമസന്ധിയിലാണ് ഓരോരുത്തരും. മേപ്പാടി താലൂക്ക് ആശുപത്രിയിൽ നിന്നും ശ്യാം കെ വാര്യർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദുരന്ത മേഖലയിൽ നിന്നും ഓരോ നിമിഷവും ഓരോ മൃതദേഹങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അത് മണ്ണിനടിയിലാണ് എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ മൃതദേഹം കൂടുതൽ വികൃതമായി മാറുന്ന ഒരവസ്ഥ. ഇത് ഉണ്ടാക്കുന്ന ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത്, വെല്ലുവിളി എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ മൃതദേഹം തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുമ്പോൾ ബന്ധുക്കളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നതാണ് വെല്ലുവിളി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ താലൂക്ക് ആശുപത്രി, മേപ്പാടി താലൂക്ക് ആശുപത്രിയിൽ. ഇവിടെ കൂടി നിൽക്കുന്നവരൊക്കെ, നമുക്ക് ചുറ്റുമുള്ളവരൊക്കെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരാണ്. അവരെ തിരിച്ചറിയാൻ ഓരോ ബോഡി വരുമ്പോഴും ഓരോ മൃതശരീരം വരുമ്പോഴും അത് തങ്ങളുടെ പ്രിയപ്പെട്ടവരാണോ എന്ന് നോക്കുന്നു. പക്ഷേ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നാണ് നമുക്ക് തന്നെ നമ്മുടെ ഏറ്റവും വളരെ വേണ്ടപ്പെട്ട, അതായത് ഈ പറയുന്ന ഒരു ഈ ദുരന്ത മേഖലയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ വളരെ വേണ്ടപ്പെട്ട ഒരു കുടുംബം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ഇത് തിരിച്ചറിയുന്നത്? എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? എന്താണ്
അപ്പോൾ ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ബോഡികൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ അമ്മ, രണ്ട് അനിയന്മാർ, അവരുടെ ഭാര്യമാർ, ഒരു ചെറിയ കുട്ടിയും. പക്ഷേ ഇന്നലെ വൈകിട്ട് ഞങ്ങൾക്ക് ആ കുട്ടിയെ കണ്ടെത്താനായി. പക്ഷേ ഇന്നത്തേക്ക് വരുന്ന ബോഡികളിൽ ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഡി എൻ എ ടെസ്റ്റിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്.
എങ്ങനെയാണ് നിങ്ങളിപ്പോൾ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് എന്താണ് ശരിക്കും ഇപ്പോൾ?
ഞങ്ങൾ നേരിടുന്ന വെല്ലുവിളി എന്ന് വെച്ചാൽ ഇപ്പോൾ ബോഡികൾ തിരിച്ചറിയാന്ന് പറയുന്ന ഒരു ഏറ്റവും വലിയൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ സംഭവ സ്ഥലത്ത് ഞാൻ ഇപ്പോൾ പോയി നോക്കി, ഇവിടുന്ന് പോലീസിൻ്റെ ഒരു അനുമതിയോട് കൂടി ഞങ്ങൾ ആ സംഭവ സ്ഥലത്ത് പോവുകയുണ്ടായി. അപ്പം അവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുണ്ടക്കൈയിലാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്. അതിനർത്ഥം ചൂരൽമല തെരച്ചിൽ ഇല്ല എന്നല്ല. അവിടെ ഒരു ഹിറ്റാച്ചി വെച്ചിട്ടും രണ്ട് മൂന്ന് ഹിറ്റാച്ചി വെച്ചിട്ടും സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും അവിടെ തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ വലിയൊരു ബിൽഡിങ്ങോളം വലുപ്പമുള്ള പാറകളും കാര്യങ്ങളൊക്കെ വന്ന് അടിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലത്ത് ഒരു സൈഡിൽ കൂടെ മാത്രമാണ് ഹിറ്റാച്ചി തിരക്കുന്നത്.
ഈ പ്രതിസന്ധി എന്ന് പറയുന്നത് മൃതദേഹങ്ങൾ ഇപ്പോഴത്തെ ഏതൊരു അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്?
ആ
എങ്ങനെ
പ്രതിസന്ധി എന്താ പറയുക, പ്രതിസന്ധി എന്ന് പറയുന്നത് അഴുകിയ നിലയിൽ കണ്ണില്ലാത്തത്, തൊലി പൊളിഞ്ഞത്, നമ്മളെ കയ്യിലിട്ട ഒരു വളകളെങ്കിലും നമുക്ക് നോക്കി തിരിച്ചറിയാൻ പറ്റുകയാണെങ്കിൽ കൈയില്ലാത്തത്, കൈ മാത്രം, തല മാത്രം, പകുതി പൊളിഞ്ഞത്, ഇതിലെ കാര്യങ്ങൾ മാത്രമാണ്. നമുക്ക് ഒരു രീതിയിലും ഇത് നമ്മുടെ ഉറ്റവരാണോ അല്ലെങ്കിൽ നമ്മൾ അന്വേഷിക്കുന്ന ആളാണോ, ഇതിപ്പോൾ ഞങ്ങളെ ഈ ഒരു ഫാമിലിൻ്റെ മാത്രം പ്രശ്നമല്ല. ഒരുപാട് ആൾക്കാർ ഇപ്പം നിലമ്പൂരിൽ നിന്ന് വന്ന ബോഡികൾ ഇപ്പം അവിടെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഒരുപാട് നൂറുകണക്കിന് ആൾക്കാർ ക്യൂ നിന്നിട്ട് അവിടെ കയറി കാണുന്ന കാഴ്ചകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ,
എന്താണ് സർക്കാർ എന്താ പറയുന്നത്? എന്താണ് ഇവിടെ നിൽക്കുമ്പം ഇത് ഓരോ ബോഡികളും തിരിച്ചറിയാനാവാതെ എന്താണ് അവർ അവരുടെ ഒരു അഭിപ്രായം എന്താ?
അല്ല, ഈ കാര്യത്തിൽ ഒരിക്കലും സർക്കാരിൻ്റെ ഒരു കാര്യത്തിൽ ചോദിച്ചാൽ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പം രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒരു രീതിയിലും നമുക്കൊരിക്കലും കുറ്റം പറയാനോ ഒന്നിനും പറ്റൂല. എല്ലാ കാര്യങ്ങൾക്കും അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം.
ആണ് അവർ ചെയ്യുന്നതെന്നുള്ള ഒരു ബോധമാണ് എനിക്ക് അവിടെ പോയപ്പോഴും ഇവിടെ പോയപ്പോഴും വന്നുള്ളത്. കാരണം
അല്ല, അങ്ങനെയല്ല നോക്കിയത്, ഈ തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ ഇപ്പം നിങ്ങൾക്ക് അ- അടക്കം ബന്ധുക്കളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അത്തരമൊരു ഘട്ടത്തിൽ എന്താണ് അവർ പറയുന്ന ഒരു ആവശ്യം, എന്താണ് ശരിക്കും?
അവർ പറയുന്ന ആവശ്യം എന്ന് പറഞ്ഞാൽ അത് ഹോൾഡ് ചെയ്യുക, ഡി എൻ എ ടെസ്റ്റിലേക്ക് വെക്കുക, അതിനുള്ള ആൾക്കാരെ എത്തിക്കുക എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് അവർ പറയുന്നത്. അതിൽ തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷ വെക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് ഇതിൽ ഒന്നും ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് ഒന്നും ഇത് ഞങ്ങൾക്ക് അറിയുന്നില്ല. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഓരോ ബോഡി വരുമ്പോൾ, ഇപ്പോൾ രണ്ട് ദിവസമായി ഒരു ആംബുലൻസ് വരുമ്പോൾ ഞങ്ങളെ ഫാമിലി എല്ലാവരും ഓടിപ്പോകും അങ്ങോട്ടേക്ക്. ഇത് ഇപ്പം ഞങ്ങളെ ഞങ്ങളെ ഉറ്റവരാണോ അല്ലെങ്കിൽ ഞങ്ങളെ അന്വേഷിക്കുന്ന ആളാണോ എന്ന് തെരഞ്ഞു നടക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്നത്.
ആ, തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ എല്ലാം കൃത്യമായി തന്നെ ഈ പറയുന്നത് പോലെ തന്നെ ഓരോ മൃതശരീരങ്ങൾ എത്തുമ്പോഴും അത് ബന്ധുക്കളെ കാണിച്ചു കൊടുത്ത് അത് തിരിച്ചറിയാൻ പറ്റുന്നതാണോ എന്ന് തിരിച്ച് ആ, നോക്കുന്നുണ്ട്. പക്ഷേ അത് സാധിക്കാതെ വരുമ്പോൾ പിന്നീട് എന്ത് എന്ന ചോദ്യം തന്നെയാണ്. അതായത് മോർച്ചറിയിൽ എത്ര ദിവസം സൂക്ഷിക്കാൻ പറ്റും ഇത്തരം മൃതദേഹങ്ങൾ എന്നൊരു ചോദ്യം ചിഹ്നം അഹ്, നമുക്ക് മുമ്പിലുണ്ട്. എന്തായാലും ഈ ഓരോരുത്തരും, അതായത് കണ്ണ് ഈ പറയുന്ന രണ്ടും മൂന്നും ദിവസങ്ങളെ ഭക്ഷണം പോലും കഴിക്കാതെ ഉറങ്ങാതെ ഈ പറയുന്നത് പോലെ തന്നെ ഈ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാത്തു നിൽക്കുന്നവരുടെ ഒരു സങ്കടം അത് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് കൂടുതൽ രൂക്ഷമാവും എന്ന് തന്നെയാണ് പറയാനിരിക്കുന്നത്. മേപ്പാടിയിൽ നിന്നും ക്യാമറാമാൻ അമർജിത്ത് കൽപ്പറ്റയോടൊപ്പം ശ്യാം കെ വാര്യർ, Amrita News.